സെൻ ബേക്കർ സംവിധാനം ചെയ്ത കോമഡി സിനിമയാണ് Anora. കോമഡി സിനിമ എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല, അഡൾട്ട് കോമഡി സിനിമയാണ് Anora. ഈ സിനിമയ്ക്കാണെങ്കിൽ ഓസ്കാറും കിട്ടി, ഇപ്പോൾ ബെസ്റ്റ് ഡയറക്ടർക്കും കിട്ടി, ബെസ്റ്റ് സിനിമയ്ക്കും കിട്ടി. ഈ സിനിമ ഇന്നലെ കണ്ടു. ഈ സിനിമ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ഇങ്ങനെ ആലോചിച്ചു, ഇത് ഇക്കാലത്ത് പറയാൻ പറ്റിയൊരു സിനിമയാണോ എന്നുള്ളത്. കാരണം കേരളത്തെക്കാട്ടിലും എത്രയോ മികച്ച എത്രയോ മുകളിലുള്ള ഒരു കൺട്രിയും കോണ്ടിനെൻറ്റുമാണ് അമേരിക്ക. അതിലെ ഏറ്റവും ടോപ്പ് മോസ്റ്റിൽ നിൽക്കുന്ന ഒരു കൺട്രിയാണ് ലാസ് വേഗാസ്. ലാസ് വേഗാസിലാണ് ആക്ച്വലി കഥ നടക്കുന്നത്. അപ്പോൾ അത്രയും റിച്ച് ആയിട്ടുള്ളൊരു കൺട്രി റിച്ച് ആയിട്ടുള്ളൊരു കഥ പറയുമ്പോൾ അതിലെ കഥാപാത്രങ്ങൾ എന്തും കൊണ്ട് റിച്ചായില്ല, ഒരു താഴ്ന്ന ചിന്താഗതിക്കാർ. അമേരിക്കക്കാർ ഇങ്ങനെയാണോ ശരിക്കും പറഞ്ഞാൽ? ഓസ്കാർ കിട്ടിയ സിനിമയാണ് പറഞ്ഞിട്ട് ഈ സിനിമ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ കുറച്ച് താഴ്ന്ന ചിന്താഗതിക്കാരാണെങ്കിൽ അവരുടെ മുന്നിൽ ഈ സിനിമ കാണാണ്ടിരിക്കുക നല്ലത്. കാരണം ആദ്യത്തെ 40 മിനിറ്റോളം ഈ സിനിമയിൽ ന്യൂഡിറ്റി അല്ലാണ്ട് വേറെ ഒന്നും ഈ സിനിമയിലില്ല. കാരണം ഇതിലെ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിട്ട് അഭിനയിച്ച മൈക്കി മാഡിസൺ, ഇതിലെ കഥാപാത്രത്തിൻ്റെ പേര് ആനി എന്നാണ്. അവർ ആക്ച്വലി ഒരു സെക്സ് വർക്കറാണ്, പ്രോസ്റ്റിറ്റ്യൂട്ടാണ്. അതുകൊണ്ട് ആദ്യത്തെ 40 മിനിറ്റും ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് എന്തൊക്കെ ചെയ്യും, അവരുടെ ഡെയിലി ലൈഫ് എങ്ങനെയാണ് എന്നാണ് സിനിമ കഥ പറഞ്ഞുകൊണ്ട്. അതും കൊണ്ട് ന്യൂഡിറ്റി അല്ലാണ്ട് ഈ സിനിമയിൽ ഒന്നും കാണിക്കുന്നില്ല. സത്യം പറഞ്ഞ ഒരു ഏപ്പടം പോലെ തന്നെയാണ് ഈ സിനിമ മൊത്തം പോകുന്നത്. അതിലെ ഡയലോഗ് അടക്കം അങ്ങനെ തന്നെയാണ്. ആദ്യത്തെ ഒരു 40 മിനിറ്റ് കഴിഞ്ഞിട്ട് സിനിമ കഥയിലേക്ക് കടക്കുന്നത് തന്നെ. അപ്പോഴാണ് സിനിമയുടെ കഥ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുകയുമുള്ളൂ. അപ്പോൾ തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ വിവാഹം കഴിക്കുന്നവർ, അവ ഒന്നും അറിയാണ്ട് ഫ്യൂച്ചറിനെ പറ്റി ഒരു ധാരണയില്ലാണ്ട് വിവാഹം കഴിക്കുന്നവർ, അവർക്കുണ്ടായ പ്രശ്നങ്ങൾ, ഇതെല്ലാം കോമഡി രൂപത്തിൽ സിനിമ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അവസാനമാകുമ്പോൾ കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ പോകുന്നത്. അവസാനം വരെയും കോമഡിയാണ്. പക്ഷേ എന്തൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിലും അവർ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിലും പൈസ ഇല്ലെങ്കിലും എല്ലാവർക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. ശരിക്കും പറഞ്ഞ ഒരു ഫെമിനിസമാണ് ഈ സിനിമയിൽ പറഞ്ഞു വെക്കുന്നത്. ഏറ്റവും ലാസ്റ്റ് ക്ലൈമാക്സിലെ ഒരു ഷോട്ട് മാത്രം എന്നെ പേഴ്സണലി നന്നായിട്ടൊന്ന് സങ്കടപ്പെടുത്തി. അത് നന്നായിട്ട് അഭിനയിച്ചിട്ടുമുണ്ട്. ആ ക്ലൈമാക്സ് എത്തണ വരെ കണ്ടവർക്ക് ആ സീൻ ഏതാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. ഇതിലെ ഡയറക്ടറായ സീൻ ബേക്കർ തന്നെയാണ് ഈ സിനിമ എഡിറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ആ ഡയറക്ടർ ആ കഥ പറഞ്ഞ രീതി എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ ആ കൂടെ ടോട്ടലി ഒരു 10 ക്ലോസപ്പ് ഷോട്ട് ഉണ്ടായി. കാരണം വേണ്ടത് മാത്രമേ ഈ സിനിമയിൽ വെച്ചിട്ടുള്ളൂ. ഒരു കട്ട് ചെയ്ത് പോകേണ്ട ഒരു സീനോ ഒരു ഷോട്ടോ ഈ സിനിമയിലില്ല. അതാണ് ഈ സിനിമയുടെ ഒഴുക്ക്. അതുമാത്രമല്ല, ഈ അധികാരം ഇല്ലാത്തവരുടെയും അധികാരത്തിനെതിരെ പോരാടാൻ കഴിയാത്തവരുടെയും ഒരു മാനസികാവസ്ഥ, അവർക്ക് കിട്ടേണ്ട നീതി കിട്ടാതാവാതിരിക്കുമ്പോഴുള്ള അവരുടെ അവസ്ഥ, ഇതൊക്കെ പ്രേക്ഷകരായ സാധാരണക്കാരനായ നമുക്കും അത് ഫീൽ ചെയ്യിക്കാൻ സംവിധായകനെ കൊണ്ട് ഈ സിനിമയിലൂടെ പറ്റിയിട്ടുണ്ട്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. അതുമാത്രമല്ല, ആത്മാഭിമാനം സ്നേഹമാണ് ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലുത് എന്ന് ഈ സിനിമ പറയുന്നുണ്ട്. പക്ഷെ ആത്മാഭിമാനം കൂടുമ്പോൾ അതൊരു ഈഗോ ആവുമോ എന്നുള്ളൊരു ഡൗട്ട് പേഴ്സണലി എനിക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മാത്രമേ നമ്മുടെ ജീവിതം നടക്കുള്ളൂ എന്നൊരു വിചാരം ആർക്കും വേണ്ട, അങ്ങനെ ഒരു ജീവിതം ഉണ്ടാവില്ല എന്നും കൂടി ഈ സിനിമ നന്നായിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ സിനിമയിൽ വേറെ ബാക്ക് സ്റ്റോറി ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാ ആനി എന്ന ക്യാരക്ടറിലൂടെ ഈ സിനിമ കഥ പറഞ്ഞു പോയിട്ടുണ്ട്. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങൾക്ക് സമൂഹത്തിലൊരു വില വേണമെങ്കിൽ പണം, ജാതി, പാരമ്പര്യം, പദവി, ലിംഗപദവി, പൊളിറ്റിക്കലായിട്ടുള്ള ആൾക്കാരായിട്ടുള്ള ബന്ധം, ഇതൊക്കെ അനിവാര്യമാണ് എന്നും കൂടി ഈ സിനിമ നന്നായിട്ട് തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.